Hello guys, it's me Jabir Ali Jabir official. ഇന്ന് നമ്മളൊരു തല്ല്മാല യൂറ്റൂബ് ഫാമിലി ട്രിപ്പ് പോയതിനെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. വളരെ മനോഹരമായ റിസോർട്ടാണ്, നമുക്കൊന്ന് കണ്ടുനോക്കാം. നിൽക്കുന്നത് ജാതി ഗാർഡൻ റിസോർട്ടിലാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ പൂവാറന്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക്, അതിൻ്റെ എൻട്രൻസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ജാതിക്കത്തോട്ടമാണ് സൈഡിൽ മൊത്തം. അപ്പോൾ ഈ ജാതിക്കത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് എന്തുള്ളത്, ഈ മനോഹരമായ റിസോർട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വളരെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് പോരാ. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, അതുപോലെ ഊഞ്ഞാലകളുണ്ട്. കണ്ടില്ലേ, എന്ത് മനോഹരമായ കാഴ്ചയാണ്. നല്ല പച്ചപ്പും കുറേ ജാതിക്ക മരങ്ങളും കുറേ പൂക്കളും ഒക്കെ ഉള്ളൊരു രസകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ റിസോർട്ട് കേട്ടോ. കുട്ടികളൊക്കെ കണ്ടില്ലേ അവിടെ ചാടി കളിക്കണേ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ. കണ്ടില്ലേ, നമ്മളവിടെ വന്ന വഴിയാണ് ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഞാൻ പേഴ്സണലി എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. ജാതി ഗാർഡൻ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് കടക്കാം കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ റിസോർട്ട് കാണാം കേട്ടോ. ജാതി ഗാർഡൻ എന്നൊക്കെ എഴുതിയിട്ട് റിസോർട്ട് കാണാം. കുട്ടികളത് അവിടെ തല കുത്തി മറിയാം. പിന്നെ അതാ സ്വിമ്മിംഗ് പൂള് കാണാം. നല്ല മനോഹരമായ സ്വിമ്മിംഗ് പൂള് കാണാം. കുറേ ആളുകൾ സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. അവിടെയൊക്കെ കാഴ്ചകൾ കണ്ടിരിക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റിലും ജാതിക്ക തോട്ടം എന്ന് പറയാം. ജാതിക്ക മരം ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്വിമ്മിംഗ് പൂളാണ്. അതുപോലെ തന്നെ നല്ല സൈഡിലൊക്കെ നല്ല വ്യൂ ആണ്. ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കിക്കഴിഞ്ഞാലൊക്കെ മലകളൊക്കെ കാണാം. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെയും ജാതി ഗാർഡൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ രാത്രി കാഴ്ചകൾ ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോയിൽ ലാസ്റ്റിൽ രാത്രി കാഴ്ചകളൊക്കെ കാണിക്കാം. ഇതിപ്പോൾ പകലത്തെ വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചയാണ്. ഇവിടെയും തന്നെ കണ്ടോ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ഈ ജാതിക്കത്തോട്ടത്തിൻ്റെ ഇടയിലിരുന്നിട്ട് ചെയറിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പ്രത്യേക തരം ഒരു വൈബാണ്. പിന്നെ ഇത് നമ്മളെ റിസോർട്ടിൻ്റെ സൈഡ് ഭാഗമാണ്. ഇത് റിസോർട്ടിൻ്റെ ബാക്ക് ഭാഗമാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കണ്ടില്ലേ ജാതി മരം കണ്ടില്ലേ എല്ലാവരും കണ്ടോ? ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന എൻട്രൻസ്. നേരത്തെ ചെയറൊക്കെ കണ്ടൊരു ഭാഗം കണ്ടില്ലേ, ആ ഭാഗത്തേക്ക് പോകുന്ന എൻട്രൻസാണിത്. അവിടെ ടേബിളുണ്ട് കേട്ടോ. അതെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അവർ അവിടെ നിന്ന് എടുത്തതാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഉള്ളത്. ഫാമിലി ആയിട്ടും കുടുംബമായിട്ടും ഫ്രണ്ട്സായിട്ടും അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല വൈബുള്ള റിസോർട്ടാണ് ജാതി ഗാർഡൻ. കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടാണ് ജാതി മരങ്ങളൊക്കെ ഉള്ളത്. ഇത്രയും ജാതി മരങ്ങളുള്ള റിസോർട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇതെനിക്ക് ഒരു വേറിട്ട അനുഭവമായിരുന്നു. ഇത് റിസോർട്ടിൻ്റെ സൈഡ് ഭാഗമാണ്. നല്ല മനോഹര കാഴ്ചകളാണ്. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല മനോഹരമായ ഊഞ്ഞാൽ കാണാം. നല്ല മനോഹരമായ കാഴ്ചകളാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇരുന്ന് ആടാൻ പറ്റിയ രീതിയിലുള്ള ഊഞ്ഞാലുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ദൂരെ നമുക്ക് കുറേ ജാതി മരങ്ങളും കാണാം. അപ്പോൾ അടുത്തതിൻ്റെ പാട്ടാട്ടോ. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഞാനൊരു പാട്ട് അങ്ങോട്ട് പാടി, ഒന്നും നോക്കിയില്ല. കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്നു, കേട്ടു വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ, കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗക്കോളെ, കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്നു. കപ്പ കഴിക്കാൻ പോകട്ടെ. കപ്പ
സാറേ അടിപൊളിയാ.
അടിപൊളി.
കാണാനില്ല. ഓന്റെ ടേസ്റ്റ് കൊണ്ടേ.
എങ്ങനെയുണ്ട് പൂളെങ്ങനെയുണ്ട് സാറല്ലേ?
പൂള അടിപൊളിയാ. പൂളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, പൂളാന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഇട്ടൊക്കെ നല്ല.
എങ്ങനെയുണ്ട് പൂളെങ്ങനെയുണ്ട്? അടിപൊളിയാ. ആ അത് തൊണ്ടേ കുടുങ്ങണ്ട കേട്ടോ, പിന്നെ പൂള കുടുങ്ങി മരിച്ചു കയറി. എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാ. ആ കൈ എടുത്താ അടിപൊളിയാ റിസോർട്ട്. ആ അതൊന്നുമില്ല. എന്താ ഇപ്പൊ ഉണ്ടാക്കണേ? ഏ ലീക്ക് വീരാൻ പറഞ്ഞ മാതിരി ആ കയ്യിൽ മാത്രം ഇളക്കിയാ മതി, മൂടിളക്കണ്ട. എന്താ ഇപ്പൊ ആവോ?
നമ്മള് മന്തി ഉണ്ടാക്കിയോണ്ടിരിക്കണേ. നമ്മളെ ചെക്കന്മാർ സജീവമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ.
അങ്ങനെ മക്കളെ, നമ്മൾ മന്തി ദമ്മിടാൻ പോവാ കേട്ടോ. ദമ്മിടാൻ പോവണേ.
പറഞ്ഞപ്പോ കുട്ടിക്കുറുമ്പൻസൊക്കെ പാറി വന്നിന് അടക്കി കണ്ടാ. ആ അതാണ്. അല്ല, എന്തിനാ ഇപ്പൊ ഇവിടെ വന്നിണ്? ആ ഇത് ഏതാ റിസോർട്ട് എന്ന് അറിയോ? ഏതാ? ജാതിക ജാതി ഗാർഡൻ അല്ലേ? ജാതി ഗാർഡൻ റിസോർട്ടിൽ നമ്മളുള്ളത് അല്ലേ? ഇനി അടുത്ത പരിപാടി എന്താ? സ്വിമ്മിംഗ് പൂളിൽ ചാടണം അല്ലേ? അടിപൊളിയാ. നിന്നിട്ട് പറഞ്ഞ, ചാടാതെ പറഞ്ഞ. കുളിച്ചോ? നിക്ക് നിക്ക്, ചാടാതെ നിക്ക്. ഇനി പറഞ്ഞ അങ്ങനെ ഉണ്ട്. ആ ഇനി എന്താ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണേ? അല്ല, സ്വിമ്മിംഗ് പൂൾ ചാടണില്ല.
റിസോർട്ടിൻ്റെ രാത്രി കാഴ്ചകളൊന്ന് കാണാം. രാത്രി പറഞ്ഞാൽ മഗ്‌രിബോട് കൂടിയുള്ള സമയമായിട്ടുള്ളൂ. ആ സമയത്തുള്ള വ്യൂ ആട്ടത്. നമ്മൾ നേരെ പോണത് സ്വിമ്മിംഗ് പൂളിൻ്റെ അങ്ങോട്ടാണ്. അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ പകൽ കണ്ടല്ലോ, അതേ വീഡിയോ തന്നെയാണ്. അതിൻ്റെ നൈറ്റ് വിഷനാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ ഇനി സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഞാൻ നടക്കണ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു കണ്ടോ, നല്ല മനോഹരമായ വ്യൂ ആണ് അവിടെ ഉള്ളത്. നല്ല രസമുണ്ട് കാണാനൊക്കെ. എനിക്ക് എങ്ങനെയായാലും റിസോർട്ടിൽ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് അതുപോലെ തന്നെ നമ്മൾ ഊഞ്ഞാൽ കാണിച്ചല്ലോ, ആ ഭാഗം രാത്രി എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. റിസോർട്ടിൻ്റെ ബാക്ക് ഭാഗമാണിത്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ മറ്റൊരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. സ്വിമ്മിംഗ് പൂള്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡ് ഭാഗം. ഇത് പിന്നെ കുട്ടികൾക്കൊക്കെ ചാടി കളിക്കാനുള്ള സാധനം കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല. കുറേ ആളുകൾ വരുന്നുണ്ട്. കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് റിസോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ളത് ആകാശ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. കണ്ടോ, റിസോർട്ട് സ്വിമ്മിംഗ് പൂള് കണ്ടു. പിന്നെ റിസോർട്ടിൻ്റെ ആകാശ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ ആസിഫ് മോബി.
എന്നാ ബിരിയാണി കണ്ടത് അടിപൊളി അടിപൊളി ബിരിയാണിയാണ്.
അടിപൊളി ബിരിയാണി.
ആ.
മുക്കത്തെ ബിരിയാണി. മുക്കത്തുനിന്ന് പോന്നിട്ടില്ലേ ഇവിടെ നിന്നിട്ടാ നല്ല ബിരിയാണിയാണ്, കോഴി പൊരിച്ച ബിരിയാണി.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ടാക്കുക. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Jabir Ali Jabir official. Good bye.